നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. സ്വന്തം വീടുകളിൽ പോലും പെൺകുട്ടികൾ സുരക്ഷിതരല്ല എന്ന് എന്നതിന് ഉദാഹരണമായി നിരവധി സംഭവങ്ങളാണ് ഇപ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്ത് ഒരുപാട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് വന്നൊരു വാർത്തയായിരുന്നു എറണാകുളത്ത് നാല് വയസ്സുകാരിയുടെ മരണം. സ്വന്തം പിതാവിൻ്റെ സഹോദരൻ വെറും നാല് വയസ്സുള്ള കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നു എന്ന വാർത്ത വളരെയധികം വേദന ഉളവാക്കുന്നതായിരുന്നു, വളരെയധികം നടുക്കുന്നതായിരുന്നു. ഇപ്പോൾ ഇതാ അതിനേക്കാൾ ഭയാനകമായ മറ്റൊരു വാർത്ത വരികയാണ്. മാതൃ സഹോദരൻ ഒൻപതാം ക്ലാസ്സുകാരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയിരിക്കുന്നു. ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. വാർത്ത വിശദമായി നോക്കാം. നാൽപ്പത്തിനാല് വയസ്സുകാരനാണ് ഇത്തരത്തിൽ ഒൻപത് വയസ്സുകാരിയെ ദുരുപയോഗം ചെയ്തുകൊണ്ടിരുന്നത്. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം അയിരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ സംഭവ വികാസങ്ങൾ അരങ്ങേറിയിരിക്കുന്നത്. ഈ അമ്മാവൻ കുടുംബ പ്രശ്നങ്ങൾ കാരണം ഏതാനും മാസങ്ങളായി സഹോദരിയുടെ വീട്ടിലായിരുന്നു താമസം. ഈ ഒരു അവസരം ഇയാൾ മുതലെടുക്കുകയായിരുന്നു ഒൻപത് വയസ്സുകാരിയെ. ഇതിനിടെ ഇയാൾ കുട്ടിയെ ശാരീരികമായി ഉപദ്രവിക്കാനും പീഡിപ്പിക്കാനും തുടങ്ങി. പീഡന വിവരം പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് ഇത്തരത്തിൽ ലൈംഗിക പീഡനം നടത്തിക്കൊണ്ടിരുന്നത് എന്നാണ് കുട്ടി വെളിപ്പെടുത്തിയിരിക്കുന്നത്. പോലീസ് ഇത്തരത്തിലാണ് വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഏതാനും ദിവസം മുൻപായിരുന്നു വയറുവേദന കാരണം കുട്ടി ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയത്. അപ്പോൾ മാത്രമാണ് ഈ ഒരു കാര്യം, അതായത് ഇത്തരത്തിലൊരു പീഡന വിവരം പുറത്തേക്ക് വരുന്നത്. തുടർന്ന് ആശുപത്രി അധികൃതർ അയിരൂർ പോലീസിനെ വിവരം അറിയിച്ചു. പിടിയിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. എന്തായാലും വളരെ നടുക്കുന്ന ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. സ്വന്തം അമ്മയുടെ സഹോദരൻ ഒൻപത് വയസ്സുകാർ ഒമ്പതാം ക്ലാസ്സുകാരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഞെട്ടലുളവാക്കുന്ന സംഭവമാണ്. പക്ഷേ എറണാകുളത്ത് സംഭവിച്ചത്, അതായത് വെറും നാല് വയസ്സുകാരിയെ പിതൃ സഹോദരൻ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന സംഭവം, അത് കേട്ട നമുക്ക് മുന്നിലേക്ക് ഈ ഒരു വാർത്ത വളരെ നടുക്കം ഉളവാക്കുന്നില്ല എങ്കിൽ പോലും നമ്മളെ വീടുകളിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന ഒരു ആശങ്കയിലേക്ക് വിരൽ ചൂണ്ടുന്ന സംഭവമായി ഇത് മാറിയിരിക്കുകയാണ്. അമ്മ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ നാല് വയസ്സുകാരി കൊല്ലപ്പെട്ട ദിവസവും രാവിലെയും പീഡനത്തിനിരയായി എന്ന വാർത്തയൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. നമുക്കതുണ്ടാക്കിയ നടുക്കം വലുത് തന്നെയാണ്. കുട്ടിയെ പീഡിപ്പിച്ച കേസിൽ കസ്റ്റഡിയിലെടുത്ത പിതൃ സഹോദരനെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴായിരുന്നു ഈ കാര്യങ്ങളെ സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ പുറത്തേക്ക് വന്നത്. പുത്തൻകുരിശ് പോലീസാണ് ഈ പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. കുട്ടിയുടെ അച്ഛൻ്റെ ഏറ്റവും ഇളയ സഹോദരനായിരുന്നു പ്രതി. ഇയാൾ I N T U C അംഗം കൂടിയായിരുന്നു എന്നതടക്കമുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നതാണ്. നേരത്തെ തന്നെ പീഡനത്തിനിരയായെന്ന് കുട്ടിയുടെ പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായിരുന്നു. ഇതോടെയാണ് ആരാണ് പീഡിപ്പിച്ചതെന്ന അന്വേഷണം പിതൃ സഹോദരനിൽ എത്തി നിന്നത്. ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിക്കുകയും ചെയ്തു. കുട്ടി കൊല്ലപ്പെട്ട ദിവസം രാവിലെയും ഇയാൾ പീഡിപ്പിച്ചു. കുട്ടിക്ക് രണ്ട് വയസ്സുള്ളപ്പോൾ മുതൽ ഇത്തരത്തിൽ പീഡനം തുടങ്ങിയിരുന്നു. അടുപ്പം മുതലെടുത്ത് കുട്ടിയെ തറവാട്ട് വീട്ടിലെത്തിച്ചാണ് ഇത്തരത്തിൽ ക്രൂരതയ്ക്ക് ഇയാൾ ഇരയാക്കിക്കൊണ്ടിരുന്നത്. കൊല്ലപ്പെടുന്നതിന്റെ തലേദിവസം കുട്ടി ഇയാൾക്കൊപ്പം ഉറങ്ങിയിരുന്നു. മൃതദേഹ പരിശോധനയിൽ കുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ ആന്തരിക മുറിവുള്ളത് ഫോറൻസിക് സർജൻ കണ്ടെത്തി. നിരവധി തവണ പീഡനത്തിനിരയായി എന്ന് വ്യക്തമാക്കുന്ന തെളിവുകളടക്കം പിന്നീട് പുറത്തുവരികയും ചെയ്തു. ഇതോടെ കുട്ടിയുമായി അടു അടുപ്പം പുലർത്തിയിരുന്നവരെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് പ്രതിയിലേക്ക് എത്താനായത്. റിമാൻഡിലായ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യും. കുട്ടിയെ കൊലപ്പെടുത്തിയ കേസിൽ അറസ്റ്റിലായ അമ്മയെ അഞ്ച് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്ത് ചെയ്യൽ, തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. മാത്രമല്ല ഈ പ്രതിയെയും തെളിവെടുപ്പ് നടത്തിയിരുന്നു. വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇയാൾക്കെതിരെ ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും ഈ ഒരു വിവരം ഏറെ നടുക്കുന്നതായിരുന്നു. പക്ഷെ അതിന് പിന്നാലെ ഇപ്പോൾ മാതൃ സഹോദരൻ ഒമ്പത് ഒമ്പതാം ക്ലാസ്സുകാരിയെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നു എന്നതടക്കമുള്ള മറ്റൊരു വാർത്തയും പുറത്തു വരുന്നു. തീർച്ചയായിട്ടും പെൺകുട്ടികളൊന്നും വീടുകളിൽ പോലും സുരക്ഷിതരല്ല എന്ന കാര്യത്തിലേക്ക് ഈ ഒരു സംഭവം വിരൽ ചൂണ്ടുകയാണ്. കുറച്ചുകൂടി ജാഗ്രത പെൺകുട്ടികളുടെ കാര്യത്തിൽ വേണ്ടി വരുന്നു എന്ന ഒരു കാര്യത്തിലേക്കും കൂടി ഈ വിഷയം വിരൽ ചൂണ്ടുന്നുണ്ട്. അതേസമയം നമുക്ക് മറ്റൊരു വാർത്ത കൂടി നോക്കാം. പത്തനംതിട്ടയിൽ നിന്ന് പുറത്തു വരുന്നൊരു വാർത്തയിലേക്കാണ് നമ്മളിനി പോകുന്നത്. പിയൂണിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. ആ വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി നോക്കാം.